സൺഡേ വന്ന് കുളിക്കുവോ?
ആ, കുളിക്കോ.
കുളിക്കോ? ആ ഇവിടെ
എല്ലാവരും കുളിക്കും ഇവിടെ.
എല്ലാവരും കുളിക്കൂല?
പിന്നെ.
അടിപൊളി.
അടിപൊളി.
ആ.
ശരിയാണ്, ആയിക്കോട്ടെ.
അത് ശരി. Okay okay.
Okay.
Okay okay.
Bye bye.
Bye bye.
എത്തിക്കോ.
ഇവിടെ ഭായിമാര് വന്ന് ഇവിടെ വന്ന് അടിപൊളിയായിട്ട് കുളിക്കും. നല്ല അന്തരീക്ഷം. ആഹാ, നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ്. ആലുവ പെരുമ്പാവൂര് മുടിക്കൽ വഞ്ചിനാട് കടവാണിത്. പ്ലൈവുഡ് പണിയുന്ന ഭായിമാരാണ് ഇവിടെ വന്ന് കുളിക്കുന്നത്. നല്ല കെട്ടി അടിപൊളിയാക്കി ആക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പാറയാണ്, പാറ. ഈ പാറയിൽ നിന്നൊക്കെ കുളിക്കാൻ നല്ല സുഖമാണ്.